നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളെ ഓരോരുത്തരെയും ഞെട്ടിച്ച ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം ലബനാനിൽ നടന്നത്. ഇസ്രായേലികൾ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്ത ഒരു ആക്രമണമാണ് ഇതെന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ എന്തെന്നാൽ, ലബനാനിൽ പേജർ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ റാഫേൽ തങ്ങളുടെ നാല് അധിനിവേശ സേനാ അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യത്തിന്റെ സ്ഥിരീകരണം. തെക്കൻ ഗാസയിലെ റാഫേൽ ഫലസ്തീനികൾക്ക് നേരെ ആക്രമണം നടത്താൻ പോയ വനിതാ സൈനിക അടക്കം നാലുപേർ കൊല്ലപ്പെട്ടതായാണ് സൈന്യം അറിയിച്ചത്. മരിച്ചവരുടെ ഫോട്ടോകളും പുറത്തുവിട്ടിട്ടുണ്ട്. ഗിവാദി ബ്രിഗേഡിന്റെ ഷേഖ് ബറ്റാലിയനിലെ deputy company commander Daniel Mimontov, staff sergeantry paramedical അംഗം നയിംസ്, സ്റ്റാഫ് സർജൻട്രി അമിത് ബക്രി, ഡോഡൻ ഷിമോൺ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഗാസയിൽ കൊല്ലപ്പെടുന്ന ആദ്യ വനിതാ സൈനികനാണ് നയിം. ഗിവാറ്റി ബ്രിഗേഡിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥൻ ഇന്നലെ റാഫേൽ വെടിയേറ്റ് ഗുരുതര പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ ഒരു ഉദ്യോഗസ്ഥനടക്കം മൂന്ന് സൈനികർക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. മറ്റു രണ്ടു പേർക്ക് സാരമായ പരിക്കുള്ളതായി I D F അറിയിച്ചു. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം മുന്നൂറ്റി നാൽപ്പത്തി എട്ടായെന്നാണ് ഇസ്രായേൽ പറയുന്നത്. മെയ് ആറിനാണ് ഇസ്രായേൽ സൈന്യം റാഫ ആക്രമണം ആരംഭിച്ചത്. നാല് മാസത്തിലേറെയായി ഇവിടെ നടക്കുന്ന ക്രൂരമായ വ്യോമകര ആക്രമണത്തിൽ നഗരത്തിന്റെ ഭൂരിഭാഗവും തകർത്ത് നിലംപരിശാക്കിയിരിക്കുകയാണ്. ഇവിടെ അഭയം പ്രാപിച്ചിരുന്ന പത്ത് ലക്ഷത്തിലേറെ ഫലസ്തീനികളെ ആട്ടി ഓടിച്ചാണ് കൂട്ടക്കൊലകൾ അരങ്ങേറിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.